ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമ. ഇന്നിപ്പോൾ ഞാനിവിടെ എന്നാ വായിക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ അഭിഷേക വിഘ്നം. അഭിഷേകം ചെയ്യാൻ ചെയ്ത സമയത്ത് അഭിഷേക വിഘ്നം ചെയ്തതാണ് ഇപ്പോൾ കാണിക്കാൻ പോകുന്നത്. ഞാനിവിടെ വായിക്കട്ടെ, പാരായണം ചെയ്യാൻ പോകുന്നത് അതാണ്. സത്യസന്ധൻ നൃപവീരൻ ദശരഥൻ പുത്രാഭിഷേകം കഴിച്ചിടുമെന്നുമേ കേകയപുത്രീ വശഗതനാകയാൽ ആകുലമുള്ളിൽ വളരുന്നതിനേറ്റവും ദുർഗേ ഭഗവതി ദുഷ്കൃതനാശിനി ദുർഗതി നീക്കിത്തുണച്ചീടുകമ്മികേ. കാമുകനല്ലോ നൃപതി ദശരഥൻ കാമിനി കൈകേയി ചിത്തമെന്തീശ്വരാ നല്ലവണ്ണം വരുത്തേണമെന്നിങ്ങനെ ചൊല്ലി വിഷാദിച്ചിരിക്കുന്നതു നേരം വാനവരെല്ലാരും ഒത്തു നിരൂപിച്ചു വാണി ഭഗവതി തന്നോടപേക്ഷിച്ചു. ലോകമാതാവേ സരസ്വതീ ഭാരതീ വേഗാലയോധ്യക്കെഴുന്നള്ളുക വേണം. രാമാഭിഷേക വിഘ്നം വരുത്തിയിടുവാനാമനല്ല ആമവരാരും മറ്റില്ല നിരൂപിച്ചാൽ. വാനാമരാരും മറ്റില്ല നിരൂപിച്ചാൽ. ചെന്നുടൻ മന്ഥര തന്നെ നാവിന്മേൽ തന്നെ വസിച്ചവളെ കൊണ്ടു ചൊല്ലിച്ചു. പിന്നെ വിരവോടു കൈകേയിയെ കൊണ്ടു തന്നെ പറയിച്ചുകൊണ്ടു മുഴക്കണം. പിന്നെ ഇങ്ങോട്ടെഴുന്നള്ളാ മടിക്കരുതെന്നമരന്മാർ പറഞ്ഞോരനന്തരം വാണിയും മന്ഥരതൻ വദനാന്തരേ വാണീതിനാ ചെന്നു ദേവകാര്യാർത്ഥമായി. അപ്പോൾ തീവ്രക്രയാം കുബ്ജയും മാനസേ കൽപ്പിച്ചുറച്ചുടൻ പ്രസാദമേറിനാൾ വേഗേന ചെന്നൊരു മന്ഥരയെ കണ്ടു കൈകേയി താനും അവളോടു ചൊല്ലിനാൻ. മന്ഥരേ ചൊല്ലു നീ രാജ്യമെല്ലാടവും എന്തൊരു മൂലമലങ്കരിച്ചിടുവാൻ നാളീകലോചനനാകിയ രാമനു നാളെ അഭിഷേകമുണ്ടെന്നു നിർണയം. ദുർഭഗേ മൂഢേ മഹാഗർവിതേ കിടന്നെപ്പോഴും നീ ഉറങ്ങിയിരൊന്നാതെ ഒന്നറിയാതെ ഏറിയോരാപത്തു വന്നെടുത്തു നിനക്കൊരു ബന്ധുവില്ലെന്നു നിർണയം. രാമന് അഭിഷേകമടുത്ത നാളുണ്ടല്ലോ ഉണ്ടടോ, അഭിഷേകമടുത്ത നാളുണ്ടടോ. കാമിനിമാർ കുലമൗലി മാണിക്യമേ ഇത്തമവൾ ചെന്നതു കേട്ടു സംഭ്രമിച്ചു ഉത്ഥാനവും ചെയ്തു കൈകേയി പുത്രിയും.
കേകയപുത്രിയും ചിത്രമായോരു ചാമീകരനുപൂരം ചിത്തമോദേന നൽകിയിടിനാളാദരാൽ. സന്തോഷമാർന്നിരിക്കുന്ന കാലത്തിങ്കൽ എന്തൊരു താപമുപാഗതമെന്നു ചൊല്ലുവാൻ കാരണം ഞാനറിഞ്ഞീലതിനില്ലൊരവകാശമേതും നിരൂപിച്ചാൽ. എന്നുടെ രാമകുമാരനോളം പ്രിയമെന്നുള്ളിലാരെയുമില്ല മറ്റോർക്ക നീ അത്രയുമല്ല ഭരതനേക്കാൾ മമ പുത്രനാം രാമനെ സ്നേഹമെനിക്കേറും. രാമനും കൗസല്യാദേവിയേക്കാൾ എന്നെ പ്രേമമേറും നൂനമില്ലൊരു സംശയം. ഭക്തിയും വിശ്വാസവും ബഹുമാനവും മിത്ര മറ്റെല്ലാരെയുമില്ലെന്നറിക നീ. നല്ല വസ്തുക്കൾ എനിക്കു തന്നേ മറ്റു വല്ലവർക്കും കൊടുപ്പൂ മമ നന്ദനൻ. ഇഷ്ടമല്ലാതൊരു വാക്കു പറയുകയില്ലൊട്ടുമേ ഭേദമവനി എനിക്കില്ലല്ലോ ഒരിക്കലും. അശ്രാന്തമെന്നെയത്രേ മടികൂടാതെ ശുശ്രൂഷ ചെയ്തു ഞാനും പ്രീതിപൂർവം മൂടേ നിനക്കെന്തു രാമങ്കൽ നിന്നൊരു പേടി ഉണ്ടാവാൻ അവകാശമായതും. സർവജനപ്രിയനല്ലോ മാമാത്മജൻ നിർവൈരമാനസൻ ശാന്തൻ ദയാപരൻ. കേകയപുത്രിതൻ വാക്കുകൾ കേട്ടളവാകുലചേതസാ പിന്നെയും ചൊല്ലിനാൾ. പാപേ മഹാഭയകാരണം കേൾക്ക നീ. ഭൂപതി നിന്നെ വഞ്ചിച്ചതറിഞ്ഞീലേ? തൽപുത്രനായ ഭരതനെയും ബലാൽ തൽപ്രിയനായ ശത്രുഘ്നനെയും നൃപൻ മാതുലനെ കാൺമതിനായച്ചതും ചേതസീ കൽപ്പിച്ചുകൊണ്ട് തന്നെ ഇതും രാജ്യാഭിഷേകം കൃതം രാമനെങ്കിലോ. രാജ്യാനുഭൂതി സൗമിത്രിക്കു നിർണയം ഭാഗ്യമത്രേ സുമിത്രയ്ക്കതുകൊണ്ടു നിർഭാഗ്യമായോരു നീ ദാസിയായി നിത്യവും കൗസല്യ തന്നെ പരിചരിച്ചിടുക. കൗസല്യാനന്ദനൻ തന്നെ ഭരതനും സേവിച്ചുകൊണ്ടു പൊറുക്കുന്നതും വരും. ഭാവിക്കയും വേണ്ട രാജത്വമേതുമേ നാട്ടിൽ നിന്നാട്ടിങ്കൽ അകിലുമാമൊരു വാട്ടം വരാതെ വധിച്ചിടുകകിലുമാം. സാപ്തന്യജാതപരാഭവം കൊണ്ടുള്ള താപവും പൂണ്ടു ധരണിയിൽ വാഴുകയിൽ നല്ല മരണമതിനില്ല സംശയം. ചൊല്ലുവാൻ ഞാൻ തവ നല്ലതു കേൾക്ക നീ. ഉത്സാഹമുണ്ടു നിനക്കെങ്കിലീക്കാലം. തൽസൂതനൻ തന്നെ വാഴിക്കും നരവരൻ. രാമനീരാണ്ടു കാനനവാസവും ഭൂമിപാലാജ്ഞയാ ചെയ്യുമാറാകണം. നാടടക്കം ഭരതന്നു വരുമതി പ്രൗഢകീർത്തിയാ നിനക്കും വസിക്കാം ചിരം വേണമെന്നാകിലതിനൊരു ഉപായവും പ്രാണസമേ തവ ചൊല്ലിത്തരുവാൻ ഞാൻ. മുന്നം സുരാസുരയുദ്ധേ ദശരഥൻ തന്നെ മിത്രാർത്ഥം മഹേന്ദ്രനാക്കിയാൽ മന്നവൻ ചാപബാണങ്ങളും കൈക്കൊണ്ടു തന്നെ സൈന്യസമം തേരിലേറിനാൻ. നിന്നോടു കൂടവേ വർണ്ണിലക്കമ്പുക്കൂ സന്നദ്ധനായി ചെന്നസുരരോടേറ്റപ്പോൾ ഛിന്നമായി വന്നു രഥാക്ഷകീലം പോരിലെന്നതറിഞ്ഞതുമില്ല ദശരഥൻ. സത്വരം കീലരന്ധ്രത്തിങ്കൽ നിന്നുടെ ഹസ്തദണ്ഡം സമാവേശ്യ ധൈര്യേണ നീ ചിത്രമത്രേ പരിപ്രാണരക്ഷാർത്ഥമായി യുദ്ധം കഴിവോളം അങ്ങനെ നിന്നതും ശത്രുക്കളെ വധം ചെയ്തു വൃത്തീന്ദ്രനും യുദ്ധനിവൃത്തനായോരു ദേശാന്തരേ നിന്തൊഴിൽ കണ്ടതിൽ സന്തോഷം ഉൾക്കൊണ്ടു ചെന്തളിർമേനി പുണർന്നുടൻ പുഞ്ചിരി പൂണ്ടു പറഞ്ഞിതു ഭൂപനും നിൻ ചരിതം നന്നു തന്നു നിരൂപിച്ചാൽ രണ്ടു വരം തരാം നീ എന്നെ രക്ഷിച്ചുകൊണ്ടതുമൂലം വരിച്ചുകൊണ്ടാലും നീ. ഭർതൃവാക്യം കേട്ടു നീയും അന്നേരത്തു ചിത്തസമ്മോദം കലർന്നു ചൊല്ലിയിടിനാൻ ദത്തമായൊരു വരദ്വയം സാദരം നൃസ്തം ഭവതി മയാ നൃപതീശ്വര. ഭവതി മയാ നൃപതീശ്വര. ഞാനൊരവസരത്തിങ്കൽ അപേക്ഷിച്ചാൽ ഊനം വരാതെ തിരികെ എന്നതേ വേണ്ടൂ എന്നതു പറഞ്ഞിതു വരദ്വയമെന്നപേക്ഷിച്ചു കൊള്ളേണം മടിയാതെ ഞാനും മറന്നു കിടന്നിതു മുന്നമേ മനസ്സേ തോന്നി വെലാലീശ്വരാജ്ഞയാ ധീരതയോടിനി ക്ഷിപ്രമിപ്പോൾ ക്രോധാകാരം പ്രാപിച്ച കോപേന കിടക്ക നീ. ആഭരണങ്ങളും പൊട്ടിച്ചെറിഞ്ഞതിനു ശോഭ പൂണ്ടോരു കാർകൂന്തലഴിച്ചിട്ടു തൂമേനിയും പൊടികൊണ്ടങ്ങണിഞ്ഞിഹ ഭൂമിയിൽ തന്നെ മലിനാംബരത്തോടും കണ്ണുനീരാലെ മുഖവും മുലകളും.
നന്നായി നനച്ചു കരഞ്ഞു കരഞ്ഞുകൊണ്ടർത്ഥിച്ചുകൊള്ളുക വരദ്വയം ഭൂപതി. സത്യം പറഞ്ഞാൽ ഉറപ്പിച്ചു മാനസം മന്ഥര ചൊന്ന പോലെ അതിനേതുമൊരന്തരം കൂടാതെ ചെന്നു കൈകേയിയും പഥ്യമിതൊക്കെ തനിക്കെന്നു കൽപ്പിച്ചു ചിത്തമോഹേന കാവാലയം മേവിനാൾ. കൈകേയി മന്ഥരയോടു ചൊന്നാളിനി രാഘവൻ കാനനത്തിനു പോവോളവും ഞാനിവിടെ കിടന്നിടുവനല്ലായ്കിൽ പ്രാണനെയും കളഞ്ഞിടുവൻ നിർണയം. ഭൂപരിത്രാണാർത്ഥമിന്നു ഭരതനും ഭൂപതി ചെയ്താനഭിഷേകമെങ്കിൽ ഞാൻ വേറെ നിനക്കു ഭോഗാർത്ഥമായി നൽകുവാൻ നൂറു ദേശങ്ങളിനില്ല സംശയം. നൂറു ദേശങ്ങൾ അതിനില്ല സംശയം. ഏതുമിതിനൊരിലക്കം വരായ്കിൽ നീ ചേതസി ചിന്തിച്ച കാര്യം വരും ദൃഢം എന്നു പറഞ്ഞു പോയിടിനാൾ മന്ഥര. പിന്നെ യവണ്ണമനുഷ്ഠിച്ചു രാജ്ഞിയും വീരനായേറ്റം ദയാന്വിതനായി ഗുണ ചാരസംയുക്തനായി നീതിജ്ഞനായി നിജദേശിക വാക്യസ്ഥിതനായി സുശീലനായി ആശയശുദ്ധനായി വിദ്യാനിരതനായി ശിഷ്ടനായുള്ളവനെ അന്നങ്ങിരിക്കിലും ദുഷ്ടസംഗം കൊണ്ടു കാലാന്തരത്തിനാൽ സജ്ജന നിന്ദയായി വന്നുകൂടും ദൃഢം. ദുർജന സംസർഗമേറ്റമകലവേ വർജിക്ക വേണം. പ്രയത്നേന സൽപുമാൻ കജ്ജളം പറ്റിയാൽ സ്വർണവും നിഷ്പ്രദം. എങ്കിലോ രാജാ ദശരഥനാദരാൽ പങ്കജനെ നേത്രോദ്യുദയം നിമിത്തമായി മന്ത്രിപ്രഭൃതികളോടും പറഞ്ഞുകൊണ്ടന്തരം പുരമക പൂക്കരുളീടിനാൻ. അന്നേരം ആത്മപ്രിയതമനാകിയ തന്നെ പത്നിയെ കാണായ്ക കാരണം എത്രയും വിഹ്വലനായോരു ഭൂപനും ചിത്തതാരിങ്കൽ നിരൂപിച്ചതീ ദൃശ്യം. മന്ദിരം തന്നിൽ ഞാൻ ചെന്നുകൂടും വിധൗ മന്ദസ്മിതം ചെയ്തരികെ വരും പുരാ. സുന്ദരിയാം അവളിങ്ങെന്നു എങ്ങു പോയിനാൾ മന്ദമാകിയിടുന്നതുന്മേഷം മെന്മാനസേ ചൊല്ലുവിൻ ദാസികളെ ഭവൽസ്വാമിനി കല്യാണഗാത്രി മറ്റെങ്ങു പോയിടിനാളേവം നരപതി ചോദിച്ച നേരത്തു ദേവി തന്നാളികളും പറഞ്ഞിടിനാൻ.
ക്രോധാലയം പ്രവേശിച്ചതിനൻ മൂലം ഏതുമറിഞ്ഞീല ഞങ്ങളോ മന്നവാ തത്ര ഗത്വാ നിന്തിരുവടി ദേവിതൻ ചിത്തമനുസരിച്ചീരുക വൈകാതെ. എന്നത് കേട്ടു ഭയേന മഹീപതി ചെന്നങ്ങരികത്തിരുന്നു സസംഭ്രമം. മന്ദം മന്ദം തലോടി തലോടി പ്രിയേ സുന്ദരി ചൊല്ലു ചൊല്ലെന്തിതു വല്ലവേ. നാഥേ വെറും നിലത്തുള്ള പൊടിയണി അണിഞ്ഞ ആതങ്കമോടു കിടക്കുന്നത് എന്തു നീ? ചേതോ വിമോഹന രൂപമേ ഗുണശീലേ ഖേദമുണ്ടായതെന്ത് എന്തെന്നോട് ചൊൽകെടോ. മൽപ്രജാവൃന്ദമായുള്ള വരാരുമേ വിപ്രിയം ചൊല്ലുകയുമില്ല നിനക്കെടോ. നാരികളോ നാരികളോ നരന്മായോരോ ഭവതിയോടൊരു വിപ്രിയം ചെയ്തതു വല്ലവേ. ഇന്ന് ഇത്രയേ ഉള്ളൂ. ഞാൻ ഇന്ന് ഇത്രയേ ഉള്ളൂ. ഇന്നിപ്പം പിന്നെ അഭിഷേക വിഘ്നം എന്നാണ് ഞാൻ ഇന്നിപ്പം വായിച്ചിട്ടുള്ളത്. ഇത് നിങ്ങൾ പിന്നെ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഇഷ്ടപ്പെട്ടിട്ട് കാണുക, ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യാനുള്ളവർ ഹൈപ്പ് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക, എല്ലാവരും കാണുക. നന്ദി, നമസ്കാരം. എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ.